ഷാർജയിൽ മരിച്ച വിപഞ്ചികയുടെ കുഞ്ഞിന്റെ സംസ്കാരം തടഞ്ഞു. സംസ്കാരത്തിന് തൊട്ടു മുൻപാണ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടൽ ഉണ്ടായത്. മൃതദേഹം മോർച്ചറിയിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെ കോൺസുലേറ്റിലേക്ക് വിളിപ്പിച്ചു. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൽ ചർച്ച നടന്നുവരികയാണ്. മരിച്ച വിപഞ്ചികയുടെ കുഞ്ഞിന്റെ സംസ്കാരം ഷാർജയിൽ നടത്താനുള്ള നീക്കം തടയണമെന്ന് അമ്മ ശൈലജ അപേക്ഷിച്ചിരുന്നു. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിലെത്തിക്കണം, നാട്ടിൽ സംസ്കരിക്കണമെന്നും ഇതിനായി ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെടണമെന്നും അമ്മ ശൈലജ ആവശ്യപ്പെട്ടിരുന്നു. യുവതി ജീവനൊടുക്കിയതിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കും. അതിനിടെ മകളുടെയും പേരക്കുട്ടിയുടെയും മരണത്തിൽ ഔദ്യോഗികമായി പരാതി നൽകുന്നതിനായി വിപഞ്ചികയുടെ അമ്മ ഷാർജയിലെത്തി. അതേസമയം വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ എന്ന് നടക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. നിലവിൽ കുണ്ടറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ശാസ്താംകോട്ട ഡിവൈഎസ്പി അന്വേഷിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തുടർ നടപടികളുടെ ഭാഗമായി കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കും എന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കുന്നു. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ്, സഹോദരി, അച്ഛൻ എന്നിവർക്കെതിരെയാണ് ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡന നിരോധന നിയമം എന്നീ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നത്. വിദേശത്തായതിനാൽ പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയേക്കും. എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ വിപഞ്ചികയുടെ അമ്മയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ട് എന്നുള്ള കുടുംബത്തിന്റെ ആരോപണം പരാതിയായി തന്നെ ഭരണകൂടത്തെ അറിയിക്കാനാണ് അമ്മ ഷാർജയിൽ എത്തുകയും ചെയ്തത്. ഇന്ന് രാവിലെയാണ് അവർ എത്തിയത്. വിപഞ്ചികയുടെ സഹോദരനും ഇന്ന് രാത്രിയോടെ ഷാർജയിലെത്തും. നേരത്തെ കോൺസുലേറ്റ് വഴിയാണ് പരാതി സമർപ്പിച്ചത്. രക്തബന്ധമുള്ള ആൾക്കാർ നേരിട്ട് പരാതി സമർപ്പിക്കണമെന്നുള്ള നിയമോപദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അമ്മയുടെ യാത്ര. വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്നലെ നടന്നില്ല. ഇന്ന് നടക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിരുന്നില്ല. ഇന്ന് ഇതുവരെ നടന്നിട്ടില്ല. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പോസ്റ്റ്മോർട്ടം വൈകുന്നതിന് കാരണമായി നിൽക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വിപഞ്ചികയും കുഞ്ഞിനെയും ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെ ക്രൂരതകൾക്ക് പിന്നാലെയാണ് ഇത്തരത്തിലൊരു തീരുമാനം വിപഞ്ചിക എടുത്തത്. തന്റെ ജീവന്റെ ജീവനായ കുഞ്ഞിനെ കൊന്നതിന് ശേഷമാണ് വിപഞ്ചിക ആത്മഹത്യ ചെയ്തത്. തന്റെ കുഞ്ഞിനെ ആരെയും ഏൽപ്പിച്ചു പോകാനുള്ള വിശ്വാസം പോലും വിപഞ്ചികയ്ക്ക് നഷ്ടമായിരുന്നു. വല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് താൻ കടന്നുപോയിരുന്നതെന്ന് ആത്മഹത്യക്കുറിപ്പിൽ വളരെ വ്യക്തമായി വിപഞ്ചിക കുറിച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.